അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ മാസമാണല്ലോ റബീഉൽ അവ്വൽ. റബീഅ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വസന്തമെന്നാണ്. ആ വസന്തത്തിൽ തന്നെയാണ് ലോകർക്ക് മുഴുവൻ വസന്തമായ ഹബീബായ നബി തങ്ങൾ ഭുജാധാരായത്. അപ്പോൾ വസന്തത്തിന് എന്ത് വസന്തം, വസന്തത്തിനെന്തൊരു വസന്തം. ആ നബിതങ്ങളുടെ പരിശുദ്ധമായ കുടുംബത്തെക്കുറിച്ചാണ് ഇന്നൽപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത്. നബിതങ്ങളുടെ കുടുംബം ഏതൊരു വ്യക്തിയുടെയും കുടുംബമാണ് ആ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ വളരെയധികം നിർണായകമായ പങ്ക് വഹിക്കുന്നത്. കുടുംബം മഹത്തരമുള്ളതായി ആയിരിക്കണം, മഹത്വമുള്ളതായിരിക്കണം. വിവാഹ സമയത്ത് പോലും കുടുംബത്തെ പരിഗണിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബിതങ്ങളുടെ കുടുംബം ഖുറൈശ് ഗോത്രം. ആ ഖുറൈശ് ആരാണ്? ഈ ഖുറൈശ് ഖുറൈശ് എന്നത് നബിതങ്ങളുടെ പിതാക്കന്മാരിൽപ്പെട്ട നളിർബിൻ കിനാനയാണ് ഖുറൈശ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഖുറൈശ് എന്ന പേരിൽ അറിയപ്പെട്ടത്? ആ നളിർബിൻ കിനാന വളരെയധികം സാന്ത്വന പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവരെ അന്വേഷിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് യുക്കർരിഷു ഖുറൈശ് എന്ന പേര് അദ്ദേഹത്തിന് ചെയ്യപ്പെട്ടത്. നളിർബിൻ കിനാനയുടെ മക്കൾ 12 കുടുംബമായിട്ടുണ്ട്. ഖുറൈശ് ഗോത്രം എന്നത് 12 കുടുംബമാണ്. Banu Abd Manaf, Banu Abduddar, Banu Asad, Banu Zuhra, Banu Makhzum, Banu Taym, Banu Adi, Banu Sahm, Banu Amir, Banu Jamah, Banu Haris, Banu Maharib, ഇങ്ങനെ 12 കുടുംബമാണ്. ആ 12 കുടുംബത്തിൽ വളരെയധികം അറിയപ്പെട്ട കുടുംബമാണ് ബനു അബ്ദു മനാഫ്. അവർ 4 വംശങ്ങളാണ്: ബനു ഹാഷിം, ബനു അബ്ദുഷംസ്, ബനു മുത്തലിബ്, ബനു നൗഫൽ. ഈ ബനു ഹാഷിം അതാണ് ഈ 4 കുടുംബങ്ങളിൽ പ്രസിദ്ധമായത്. അവരിൽപ്പെട്ട അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിലൂടെയാണ് റസൂലുള്ളാഹി തങ്ങൾ പ്രസവിക്കപ്പെട്ടത്. നമുക്കറിയാം, കൊച്ചു ക്ലാസ്സുകളിലെ നാം പഠിക്കുന്ന പാട്ടാണ് അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫും മുൻതസിബ് ഖുസൈ കിലാബും മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബ് ഫിഹ്റും മാലികുൻ നളറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസുഹും ഉളറുകുൻ മുദ്രിക നിസാറുഹും ആദ വഅദ്ദുഹും അദ്നാനു തർത്തീബുഹും മാ തബിഹി തിബിയാനു. നബിതങ്ങളുടെ 20 പിതാക്കന്മാരുടെ പേര് പഠിക്കൽ, അതറിഞ്ഞിരിക്കൽ ഒരു വിശ്വാസിക്ക് ബാധ്യതയാണ്, കടമയാണ്. ഇതാണ് നബിതങ്ങളുടെ ഉപ്പയുടെ പരമ്പര.
ഉമ്മയുടെ പരമ്പര നോക്കുകയാണ്, അതും റസൂലുള്ളാഹിൻ്റെ ഉപ്പൻ്റെ പരമ്പരയിൽപ്പെട്ട കിലാബ് എന്നവരിലേക്ക് എത്തിച്ചേരും. ആമിന ബീവിയുടെ ഉപ്പ വഹബ്, വഹബ് എന്നവരുടെ ഉപ്പ അബ്ദു മനാഫ്, അബ്ദു മനാഫിൻ്റെ ഉപ്പ സഹറ, സഹറയുടെ ഉപ്പ കിലാബ്. അപ്പോൾ മാതാവിലൂടെയും പിതാവിലൂടെയും പരിശുദ്ധമായ കുടുംബമാണ് റസൂലുള്ളാഹിന്റെ. അങ്ങനെ പോയിട്ട് അദ്നാൻ, 20-ാമത്തെ ഉപ്പാപ്പ അദ്നാൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടാണ്, മകൻ്റെ മകന പേരക്കുട്ടിയാണ്. അപ്പോൾ നബിതങ്ങളുടെ കുടുംബം എന്തുകൊണ്ടും പരിശുദ്ധമായ വളരെയധികം പവിത്രമാക്കപ്പെട്ട കുടുംബമാണ്. നബിതങ്ങൾ ഭൂജാതരായ ഈ മാസങ്ങളിൽ നബിതങ്ങളെക്കുറിച്ചും നബിതങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും നബിതങ്ങളുടെ ജീവിത ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ നാം വിശദമായി പഠിക്കാൻ സമയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നബിതങ്ങളെക്കുറിച്ച് നബിതങ്ങളുടെ പരിശുദ്ധമായ തിരുകേശത്തെക്കുറിച്ചൊക്കെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നബിതങ്ങളുടെ മഹത്വം വാനോളം ഉയർന്നതാണ്, ലോകാവസാനം വരെ നിലനിൽക്കുന്നത്. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുന്നു, മഹത്വവൽക്കരിച്ചിരിക്കുന്നു. എന്നെന്നും നബിതങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കും ജനങ്ങൾ. നബിതങ്ങൾ തന്നെ ആ പരിശുദ്ധമായ കുടുംബത്തെക്കുറിച്ച്, നബിതങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നബിതങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹു ഇസ്തഫാ മിൻ വലദി ഇബ്രാഹീമ ഇസ്മായിൽ വസ്തഫാ മിൻ ബനി ഇസ്മായില ബനി കിനാന വസ്തഫാ മിൻ ബനി കിനാന ഖുറൈശൻ വസ്തഫാ മിൻ ഖുറൈശ് ബനി ഹാഷിം വസ്തഫാനി മിൻ ബനി ഹാഷിം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹു ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽ നിന്ന് ഇസ്മായിൽ നബിയെയും ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിൽ നിന്ന് ബനു കിനാനയെയും ബനു കിനാനയിൽ നിന്ന് ഖുറൈശികളെയും ഖുറൈശികളിൽ നിന്ന് ബനു ഹാഷിമിനെയും അള്ളാഹു തെരഞ്ഞെടുത്തു. ആ ഹാഷിമിൽ നിന്ന് അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തു. ഇങ്ങനെ ഏറ്റവും മഹത്വമായ പരമ്പരയിലൂടെയാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളതെന്ന് നബിതങ്ങൾ തന്നെ പറഞ്ഞു. റബീഉൽ അവ്വൽ നബിതങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നാം ചെലവഴിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.